ഹായ് നമസ്കാരം, DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കുറുമക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോഴീ കുറുമക്കറീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണയിൽ നമ്മൾ കുറുമക്കറിയിൽ ചേർക്കുന്ന സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കണില്ല. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റുള്ള കുറുമക്കറിയായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ഗ്രീൻ പീസ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് പതിവ് പോലെ ചേർക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ ക്യാരറ്റ്, സവാള, ഉരുളക്കിഴങ്ങ്, ഇത്തിരി ബീൻസ്, മല്ലിയിലയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഇത്തിരി തേങ്ങ ചിരകിയതും എരിവിനായിട്ടുണ്ട് പച്ചമുളകും ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മളിതാ ഒരു ഇത്തിരി പട്ട, ചെറിയൊരു കഷ്ണം പട്ടയും രണ്ട് ഏലക്കായും രണ്ടോ മൂന്നോ പൂവും ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി പൊട്ടി വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്കൊരു മൂന്നോ നാലോ വെളുത്തുള്ളിയിലും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സവാള, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നിറം മാറി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ഇതാ ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കുന്നുണ്ട്. അതൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ചിലവർ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാറില്ല. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും. നമ്മൾ അതിലേക്ക് എത്രത്തോളം കറി വേണമെന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യം. ഒരുപാട് കുറുകിയ ചാറോട് മതിയെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ. ഏകദേശം ഒരു വിസിൽ വന്ന് പിന്നെ സിമ്മിലിട്ട് ഒരു വിസിലും കൂടി വരുമ്പോഴത്തേക്ക് നന്നായി വെന്ത് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകും തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ അരപ്പിൻ്റെ കൂടെ കാഷ്യൂനട്ട് ചേർക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും. പക്ഷെ അത് നല്ല വിലയാണ്. പിന്നെ എല്ലാ സമയത്തും നമ്മൾ വീടുകളിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തായാലും ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇത്തിരി മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എന്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.